വീണ്ടും ദുഃഖവാർത്ത. സംഗീത രംഗത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത വന്നിരിക്കുന്നത്. പ്രിയ ഗായകന്റെ മരണവാർത്ത കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. റയാൻ വൈറ്റ് മെലോണി അന്തരിച്ചു. 44 വയസ്സായിരുന്നു. US reality show ആയ ദി വോയിസിലൂടെയാണ് താരം ഏറെ ശ്രദ്ധ നേടിയത്. തിങ്കളാഴ്ചയാണ് താരത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ലാസ് വെഗാസിലാണ് സംഭവം. മരണവിവരം ലഭ്യമല്ല. പോലീസ് സ്ഥലത്തെത്തി മരണത്തെപ്പറ്റി അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. അസ്വാഭാവിക മരണമാണെന്ന തരത്തിലാണ് ആദ്യ റിപ്പോർട്ട്. ലോകമെമ്പാടും നിരവധി ആരാധകരാണ് താരത്തിനുള്ളത്. പെട്ടെന്നുള്ള മരണവാർത്ത കേട്ട് ആരാധകർ കണ്ണീർ വാർക്കുകയാണ്. സംഗീത രംഗത്ത് വലിയ നഷ്ടമാണ് താരത്തിന്റെ വിയോഗത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. പ്രിയ ഗായകന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.